പുത്തൻവേലിക്കര വി സി എസ് എച്ച് എസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി അധ്യാപക സംഗമം തിരികെ പൂർവ അധ്യാപകൻ രാജീവ് ഉദ്ഘാടനം ചെയ്തു. പുത്തൻവേലിക്കര വി സി എസ് എച്ച് എസ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി അധ്യാപക സംഗമം സ്കൂൾ അങ്കണത്തിൽ തിരികെ എന്ന പേരിൽ അരങ്ങേറി. പൂർവ അധ്യാപകൻ രാജീവ് ഉദ്ഘാടനം ചെയ്തു. ദിനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് രാജേഷ് പറവൂർ മുഖ്യാതിഥിയായിരുന്നു. അധ്യാപകർക്ക് മൊമന്റോ സമ്മാനിച്ചു.
ഞാനൊരു പ്രത്യേക സിറ്റുവേഷനിലാണ്. ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഈശ്വരൻ ഒരു വ്യക്തിക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ അവനെ ഈ ഭൂമിയിലുള്ള സുന്ദരമായ കാഴ്ചകൾ നഷ്ടപ്പെടുത്തുക എന്നത്. ആ കാഴ്ചയിലാണ് നമ്മൾ ജീവിച്ചിരുന്നത്. എന്താണ് കാര്യം? അതേ അവസ്ഥയിലാണ് ഒരുപക്ഷെ ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ഉള്ള പ്രായശ്ചിത്തം അല്ലെങ്കിൽ ഫലം ആയിരിക്കാം അത്. ഒരിക്കലും ഞാനിന്ന് ഇവിടെ വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇവിടെ പഠിപ്പിച്ച കുട്ടികൾ സജി അവരൊക്കെ വന്ന് നിർബന്ധിച്ചപ്പോൾ ഞാൻ വീടിന് പുറത്തേക്ക് ഇറങ്ങാനുള്ളതല്ല, മുറ്റത്തോട് പോലും നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് എനിക്കിപ്പോൾ ഉള്ളത്. അതായത് സജിയൊക്കെ നിർബന്ധിച്ചപ്പോൾ ഞാൻ അതും മാത്രമല്ല, നിങ്ങളുടെ ഈ നാൽപ്പത്തൊന്ന് വയസ്സ്, ഈ വയസ്സിനിടയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു കാലഘട്ടം ആ കലാലയ ജീവിതം, സ്കൂൾ ജീവിതത്തിലെ ആണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അന്ന് നിങ്ങളുടെ കൂട്ടുകാര്, കൂട്ടുകാരികൾ എടാ, എടി, പോടി എന്നുള്ള വിളികളെ അതിപ്പോഴും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽപ്പുണ്ടാവും. അത് നിങ്ങളെ എത്ര വയസ്സായാലും എത്ര പ്രായം ചെന്നാലും അതൊരിക്കലും നിങ്ങൾ മറക്കില്ല. ഈ കാലഘട്ടത്തിലെ ആ സ്നേഹം. അപ്പോൾ ആ- അതിലൊക്കെ ഒന്ന് പങ്കെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധിക പ്രശ്നമാവും. അതോടൊപ്പം തന്നെ നിങ്ങൾ
അധ്യാപകരായ സോണി, ഷേർലി, അനിത, രവീന്ദ്രൻ, ഗോപി, ജോയ്, വേണു, കരുണാകരൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. നിബിൻ വർഗീസ് സ്വാഗതവും സിനോജ് നന്ദിയും പറഞ്ഞു. സിമി, ബിസി, സജി, ജിയോ, ആന്റണി, അനുഷ്, ലിബിയ, ഹണി, ജിജി, ഡെൻസി, ജീമോൾ, രമ്യ, ഷിബു എന്നിവർ നേതൃത്വം നൽകി.